ഇടയനും ആടുകളും. എത്ര മനോഹരമാണ് ഈ കാഴ്ച! കൊല്ലം രൂപതയിലാണ് ഇടയനോടൊപ്പം ഒരു ദിനം എന്ന പരിപാടി നടന്നത്. ഇടയൻ അവന്റെ ആടുകളുടെ സ്വരം ശ്രവിക്കുന്നു. പിതാവിനോട് മക്കൾ മനസ്സ് തുറക്കുന്നു. ക്രിസ്തുവിന്റെ കാരുണ്യകരങ്ങളാൽ അവനവരെ ചേർത്തു പിടിക്കുന്നു എന്നുള്ള ആദർശവാക്യമായിരുന്നു ഈ സ്നേഹക്കൂട്ടായ്മയുടെ അടിസ്ഥാനം. നാലോ അതിലധികമോ മക്കളുള്ള കുടുംബങ്ങൾ മാതാപിതാക്കളും കുഞ്ഞുങ്ങളുമായി കൊല്ലം ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി പിതാവിനോടൊത്തായിരിക്കുന്ന പരിപാടിയായിരുന്നു ഇടയനോടൊപ്പം ഒരു ദിനം. ഉദ്ഘാടന സമാപന ചടങ്ങുകളോ പ്രസംഗങ്ങളോ പരിപാടിയിലുണ്ടായിരുന്നില്ല. പിതാവും കുഞ്ഞുങ്ങളും ചേർന്ന് പാട്ടുകൾ പാടി മാതാപിതാക്കൾ അവരുടെ അനുഭവങ്ങളും വേദനകളും പങ്കുവച്ചു. ബിഷപ്പ് അവരെ കേൾക്കുകയും അവരോട് ചേർന്ന് നിൽക്കുകയും പരിഹാരം കണ്ടെത്താമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. എല്ലാ കുഞ്ഞുങ്ങൾക്കും പിതാവ് ജപമാലകൾ സമ്മാനിച്ചു. പിതാവിന്റെ മടിയിൽ കയറിയിരുന്നും കെട്ടിപ്പിടിച്ചും പിതാവിന് ഉമ്മകളും സ്തുതിയും കൊടുത്തും കുഞ്ഞുങ്ങൾ ഈ ദിനത്തെ ആവേശമാക്കി മാറ്റി. പുറത്തുനിന്ന് ആരുടെയും സഹായമില്ലാതെ എല്ലാവരും ഒരുമിച്ച് ആഹാരം പങ്കിട്ട് കഴിച്ചു. ആരുടെയും ഔദാര്യത്തിന് വേണ്ടിയല്ല, ദൈവത്തോടുള്ള വിശ്വസ്തത കൊണ്ടാണ് ഈ മാതാപിതാക്കൾ മക്കൾക്ക് ജന്മം നൽകിയത്. എങ്കിലും ഇടയൻ അവന്റെ ആടുകളെ ചേർത്ത് പിടിക്കണമെന്നുള്ളതുകൊണ്ടാണ് ഇടയനോടൊത്തൊരു ദിനം പരിപാടി KCBC pro life സമിതി കൊല്ലം രൂപതയുടെ ആഭിമുഖ്യത്തിൽ തങ്കശ്ശേരി ഇൻഫന്റ് ജീസസ് സ്കൂളിൽ സംഘടിപ്പിച്ചതെന്ന് പിതാവ് കരുതൽ ന്യൂസിനോട് പറഞ്ഞു. അപ്പനും മക്കളും ഒരുമിച്ചിരുന്ന് സങ്കടങ്ങളും സന്തോഷങ്ങളും വിശേഷങ്ങളും പങ്കുവെക്കുന്ന, പരസ്പരം പങ്കിട്ട് ഭക്ഷിക്കുന്ന, തങ്ങളുടെ കഴിവുകൾ വെളിപ്പെടുത്തുന്ന ആനന്ദ ദിനമായ ഇടയനോടൊത്തൊരു ദിനം ഇനിയുള്ള കാലങ്ങളിലും തുടരണമെന്നാണ് പോൾ ആന്റണി മുല്ലശ്ശേരി പിതാവിന്റെ ആഗ്രഹം. അങ്ങനെ തന്നെ എല്ലായിടത്തും സംഭവിക്കട്ടെ.